നമുക്ക് Kottayam ത്തേക്കൊന്ന് പോകണം. Kottayam മലരിക്കൽ ഇറമ്പത്ത് വഴിയില്ലാത്തതിനാൽ കുട്ടികളുടെ പഠനം മുടങ്ങുന്ന അവസ്ഥയാണ്. പാടവും കായലുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തേക്ക് യാത്രായോഗ്യമായ ഒരു വഴിയില്ല. ഇറമ്പം, കുരുത്തോലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വഴി വേണമെന്നാണ് നാട്ടുകാർ വർഷങ്ങളായി ആവശ്യപ്പെടുന്നത്.
Kottayam മലരിക്കൽ ഇറമ്പത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയുള്ള 30ഓളം കുടുംബങ്ങളിലെ 12 കുട്ടികൾ മൂന്നാഴ്ചയിലധികമായി സ്കൂളിലേക്ക് പോയിട്ട്, അതിന് കാരണമെന്ന് പറയുന്ന നടക്കാൻ പോലും കഴിയാത്ത വഴി എന്നുള്ളതാണ്. വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നില്ല. പഠനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവിടേക്കൊന്ന് പോയി ആ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. ഇത്ര നേരം വരുമ്പോൾ ഒരു 3 അടി വീതിയെങ്കിലും റോഡിനുണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ദുരിതം. കാരണം ഈ കാണുന്ന കാട് മൂടിക്കിടക്കുന്ന പാമ്പിനെയും ഒക്കെ പേടിച്ചുകൊണ്ട് ഈ ഒറ്റയടിപ്പാതയിലൂടെ വേണം ഇവർക്ക് നടന്ന് വീടുകളിലേക്ക് എത്താൻ. ഈ തോട് മുറിച്ചു കടന്ന് വീടുകളിലേക്ക് എത്താൻ ഏക ആശ്രയം ഏത് നിമിഷവും തകർന്നു വീഴായി കിടക്കുന്ന ഈ പാലമാണ്. പലകുറി പരാതിപ്പെട്ടപ്പോൾ അധികാരികളുടെ ഔദാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ബോർഡ്. ഏത് നിമിഷവും പാലം തകരാം, ഒരാൾ മാത്രം സഞ്ചരിക്കുക. ഈ കാണുന്ന കടമ്പകളൊക്കെ കടന്നു വേണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയിലധികമായി ഇവരാരും സ്കൂളിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ വീടാണ് ഇവരുടെ ക്ലാസ്, പഠനമുറി എന്ന് പറയുന്നത്. ഇപ്പൊ എത്ര ആഴ്ചയായി പോണേ സ്കൂളിലേക്ക് പോയിട്ട്?
രണ്ടാഴ്ചയായി കഴിഞ്ഞ്.
പോകാൻ പറ്റുന്നില്ലേ?
ഇല്ല.
എന്താ ഇവിടുന്ന് ഒരു അവസ്ഥ?
ഇതിപ്പോൾ വഴിയില്ല, വള്ളത്തിലാണല്ലോ പോകാൻ പറ്റത്തില്ല. പാലെല്ലാം ഓരോ വിട്ടിട്ടേക്കുവാ.
രണ്ടാഴ്ചക്ക് മേളിലായി.
മേളിലായി. പോകാൻ പറ്റും, തീരെ പറ്റുന്നില്ല.
ഇല്ല.
പാമ്പൊക്കെ ഉണ്ടോ പോകുന്ന വഴിക്ക്?
ആ, ഉണ്ട്.
4 വയസ്സുള്ളൊരു കുട്ടി അപ്പൻ്റെ തോളെ കിടന്നാണ് മരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ആശുപത്രി പോകാനോ ഒരു കുട്ടി ഒരു മരുന്നും പോലും മേടിക്കാൻ പറ്റാത്ത ആശ്രയമില്ലാതെ ഞങ്ങൾ കഴിയാണ്. ഒരു സർക്കാരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾ പട്ടികക്കാർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആരെങ്കിലും ഞങ്ങൾക്കൊരു നീതി തരണമെന്നുള്ള ആശയത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പഞ്ചായത്തിൽ പലവട്ടം നിവേദനം കൊണ്ട് കൊടുത്തു. കാഞ്ഞിര സ്കൂളിൻ്റെ പേരിൽ 6-7 മാസം മുൻപ് നമ്മുടെ മന്ത്രി വാസവന് വരെ നമ്മൾ നിവേദനം കൊടുത്തിട്ടും ഇപ്പോൾ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ അവരിൽ നിന്ന് നമുക്കൊരു സഹകരണ മനോഭാവം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളിവിടെ കാറ്റും മഴയും വന്ന് ഞങ്ങളുടെ പല വീടുകളും നശിച്ച് ഒന്നും തിരക്കാൻ പോലും ഇവിടെ ആരും വന്നിട്ടില്ല.
മന്ത്രിയുടെ മണ്ഡലമാണ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ട് അധികാരികൾ ഇതിൽ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അടിയന്തരമായ വിഷയത്തിൽ ഇടപെടണം. രണ്ടാഴ്ചയിലധികമായി ഈ കുട്ടികൾ അവരുടെ പഠനം മുടങ്ങിക്കിടക്കുകയാണ്. കുട്ടികളുടെ പഠനം തന്നെ പ്രതിസന്ധിയിലാണ്. ആശുപത്രിയിലേക്ക് പോകാൻ കഴിയുന്നില്ല. വലിയ ദുരിതം തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വലിയ ദുരിതം തന്നെയാണ് അവർ നേരിടേണ്ടി വരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.